കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനെട്ടാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ തുടങ്ങുമ്പോൾ ചർച്ചയാവുന്നത് രണ്ടു ദശകങ്ങളായി സി ഒ എ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വിജയകരമായി നടപ്പാക്കി വരുന്ന സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളാണ്. രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന വൻ മൂലധന കമ്പനികളുടെ കടുത്ത മത്സരങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് സി ഒ എയുടെ സംരംഭങ്ങൾ നേട്ടം സ്വായത്തമാക്കിയതെന്ന് കേരള വിഷൻ സി ഒ എ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പാക്കി വരുന്നത് താരതമ്യങ്ങളില്ലാത്ത സംരംഭകത്വ മാതൃകകളാണെന്നാണ് സി ഒ എ സംസ്ഥാന general secretary Suresh Kumar P B പറയുന്നത്.
അയ്യായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാർ, ആ ഓപ്പറേറ്റർമാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള സി ഒ എ എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒരു സംഘടനയുടെ പിൻബലം കൊണ്ട് മാത്രമല്ല, ഒപ്പം കേരളത്തിലെ പതിനാലോളം വരുന്ന ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളും അതുപോലെ തന്നെ എൺപതോളം വരുന്ന സബ് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ നെറ്റ്വർക്ക് ശൃംഖല ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ അവരുടെ കൂടി പ്രയത്നഫലമായിട്ടാണ് ഇന്ന് ഈ മികച്ച നേട്ടം കേരള വിഷനെ സംബന്ധിച്ച് കേരളത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രാദേശിക ക്ലസ്റ്ററുകൾ മുതൽ സംസ്ഥാന തലം വരെ ഒട്ടേറെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളും മാധ്യമ സ്ഥാപനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡർമാരും ഉൾപ്പെടെ നൂറുകണക്കിന് സംരംഭക കൂട്ടായ്മകളാണ് സി ഒ എയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് മികച്ച നേട്ടം കൈവരിച്ചിട്ടുള്ളതെന്നും സുരേഷ് കുമാർ പി ബി കൂട്ടിച്ചേർത്തു.
ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ വലിയ കിടമത്സരം, എയർടെൽ ആയാലും ജിയോ ആയാലും even B S N L ആയാൽ പോലും വലിയ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളുള്ള അവരോട് കിടപിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞത് ഇത്തരം നെറ്റ്വർക്ക് സംവിധാനങ്ങളും ഈ ഓപ്പറേറ്റർ സംവിധാനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടും മാത്രമാണ്.
ഇന്ത്യയിൽ കേബിൾ ടി വി വരിക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തുടർച്ചയായ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഏക സേവനദാതാവാണ് കേരള വിഷൻ ഡിജിറ്റൽ ടി വി എന്ന് കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദനും പറഞ്ഞു.
കേരള വിഷൻ നമ്മുടെ നാട്ടിലെ ടെലികോം കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് ഇന്നത്തെ നിലയിലേക്ക് വളർന്നിട്ടുള്ളത്. നമുക്കറിയാം, ടെലികോം കമ്പനികളെന്ന് പറയുന്നത് രാജ്യത്തെ വിവരവിനിമയ മേഖലയും അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയും കൈകാര്യം ചെയ്യുന്ന ഒരു വളരെ വലിയ ഒരു മേഖലയാണ്. നമ്മുടെ നാട്ടിൽ വലിയ വലിയ ടെലികോം കമ്പനികളെല്ലാം തന്നെ വിദേശ മൂലധന കമ്പനികളുടെ കീഴിലാണ്. അത്തരം കമ്പനികളുടെ ഒരു ഒരു രാജ്യത്താണ് കമ്പനികളുടെ സ്ഥലത്ത് നിരവധി ചെറുകിട കമ്പനികൾ ഇല്ലാതെ അസ്തമിച്ചു പോയിട്ടുണ്ട്. അതിന് കാരണം വലിയ കമ്പനികളോട് മത്സരിക്കാൻ കഴിയാതെ. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്ന കമ്പനിക്ക് രൂപം നൽകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ച ഈ കമ്പനി വളരെ ചുരുങ്ങിയ സമയത്തിനിടയിലാണ് ഇന്നത്തെ നിലയിലേക്ക് വളർന്നത്. പതിമൂന്ന് ലക്ഷം ഉപഭോക്താക്കൾ ഇപ്പോഴുണ്ട്.
ചുരുങ്ങിയ കാലം കൊണ്ട് പതിമൂന്ന് ലക്ഷത്തോളം വരിക്കാരുമായി അസൂയാവഹമായ വളർച്ചയാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നേടിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള നാലാമത്തെ സേവനദാതാവായി കേരള വിഷൻ ഡിജിറ്റൽ ടി വിയും ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ ആറാമതായി കേരള വിഷൻ ബ്രോഡ്ബാൻഡും വളർന്നത് ഈ സംരംഭകത്വ മാതൃകയുടെ ഫലമാണെന്നും കെ ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
രാജ്യത്തെ മൊത്തം ഇന്റർനെറ്റ് സേവന ഉപയോഗിക്കുന്ന സേവനദാതാക്കളുടെ പട്ടിക പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കണക്ഷനുള്ള ആറാമത്തെ കമ്പനിയായി കേരള വിഷൻ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഇതിന് സാധ്യമായത് കേരള വിഷൻ്റെ സവിശേഷമായ അതിൻ്റെ വിതരണ ശൃംഖലയുടെ പ്രത്യേകതകളാണ്. ഒന്ന്, ഈ കമ്പനി എന്ന് പറയുന്നത് കേബിൾ ടി ഓപ്പറേറ്റർമാരുടേതാണ്. ഉപഭോക്താക്കൾ അതിൻ്റെ ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധമുള്ള, കഴിഞ്ഞ പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങളായി ഉപഭോക്താക്കളോട് നേരിട്ട് ബന്ധമുള്ള കേബിൾ ടി ഓപ്പറേറ്റർമാരാണ് അവർക്ക് സേവനം നൽകുന്നത്. അതേ കേബിൾ ടി ഓപ്പറേറ്റർമാരുടെ നിക്ഷേപത്തിലാണ് ഈ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്ന കമ്പനിക്ക് രൂപം നൽകിയത്. ഇത് കൂടാതെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്ന കമ്പനിക്ക് രൂപം നൽകിയത് കൂടാതെ അതിൻ്റെ വിതരണ ശൃംഖലകളായ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളാകട്ടെ, സബ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളാകട്ടെ, അതേപോലെ തന്നെ അതിന് കീഴിൽ വരുന്ന ക്ലസ്റ്ററുകളാകട്ടെ, ഇവയൊക്കെ ഈ ഓപ്പറേറ്റർമാരുടെ വിവിധ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റോടു കൂടി നടത്തുമ്പോൾ അവർക്കെല്ലാം ഈ ബിസിനസ് വളരെ നന്ന നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള താല്പര്യം ഉണ്ടാവുകയും അവർ ഏറ്റവും ആത്മാർത്ഥമായ സേവനം നൽകാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ തന്നെ ഇൻവോൾവ്മെൻറ്റോടുകൂടി അവരുടെ തന്നെ സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു പ്രവർത്തനം, ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് കേരള വിഷന് ഈ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഗ്രാമീണ മേഖലകളിലേക്ക് ഫൈബർ ഇന്റർനെറ്റ് സേവനം എത്തിക്കുന്നതിൽ രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഈ സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷനാണ്. കേരള സമൂഹത്തിന്റെ വിശ്വാസ്യതയും അകമഴിഞ്ഞ പിന്തുണയും നേടാൻ കേരള വിഷന് സാധിച്ചതുകൊണ്ടാണ് രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന വൻ മൂലധന കമ്പനികളുടെ കടുത്ത മത്സരങ്ങളെ അതിജീവിച്ചുകൊണ്ട് സി ഒ എയുടെ സംരംഭങ്ങൾക്ക് ഈ നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരള വിഷൻ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് കമ്പനികളുടെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി കടന്നിരുന്നു. കേരള വിഷന്റെ സേവനങ്ങൾ ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
അടുത്ത ഘട്ടം, ഈ ഇന്റർനെറ്റ് സർവീസ് നൽകുന്നതോടൊപ്പം ഇന്റർനെറ്റ് ബേസ് ആയിട്ടുള്ള സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ നൽകുന്ന അടുത്ത സെഗ്മെന്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അത് ടോട്ടൽ സർവീസ് പ്രൊവൈ പ്രൊവൈഡർ എന്ന ഒരു സെഗ്മെന്റിലേക്ക് കൂടി കേരള വിഷൻ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അത് ഇന്ന് നിലവിൽ വ്യത്യസ്ത കൺസൾട്ടൻസികളും മറ്റും ചെയ്യുന്ന building management, integrated building management solution ഒരുമിച്ച് ചെയ്യുകയാണ് കേരള വിഷൻ ചെയ്യുന്നത്.
ഇന്റഗ്രേറ്റഡ് ബിൽഡിംഗ് മാനേജ്മെന്റ് സൊല്യൂഷൻ, ഭൂഗർഭ കേബിളുകൾ തുടങ്ങിയ പദ്ധതികൾക്കും കേരള വിഷൻ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇവയുടെയെല്ലാം തുടർച്ച എന്ന നിലയിൽ പുതിയ പ്രഖ്യാപനങ്ങളും ആലപ്പുഴയിൽ നടക്കുന്ന പതിനെട്ടാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റിൽ ഉണ്ടാകും. Kerala Vision News, Kochi.